LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Vadakkumpuram SNDP ശാഖയുടെ കീഴിലുള്ള CP തുരുത്ത് ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ കീഴിലുള്ള ഗുരുമന്ദിരത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ വെങ്കല വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ 9-നും 10-നും മധ്യേയാണ് വിഗ്രഹ പ്രതിഷ്ഠ. വടക്കുംപുറം 2101-ാം നമ്പർ SNDP ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചെറിയ പഴമ്പിള്ളിത്തുരുത്ത് ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ വെങ്കല വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിച്ചു. ബ്രഹ്മശില്പാലയം ബെന്നിശാന്തിയിൽ നിന്നും ഗുരുപൂജയോടെ ഗുരുദേവ വിഗ്രഹം ഏറ്റുവാങ്ങി. തുടർന്ന് ചേന്ദമംഗലം പാലിയം ശിവക്ഷേത്ര നടയിൽ നിന്നും താലത്തോടും വാദ്യമേള അകമ്പടിയോടും കൂടി ശ്രീനാരായണ ഗുരുദേവ വിഗ്രഹം ചെറിയ പഴമ്പിള്ളിത്തുരുത്ത് ഗുരുമന്ദിരത്തിലേക്ക് എഴുന്നള്ളിച്ചു. ഇതോടനുബന്ധിച്ച് കണ്ടംകുളം ശിവശക്തി ടീമിന്റെയും വടക്കുംപുറം തിരുമനാങ്കുന്നിലമ്മ ടീമിന്റെയും നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി നടന്നു. ശനിയാഴ്ച രാവിലെ ഭരതൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഗുരുപൂജ, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, ഭഗവതി സേവ എന്നീ ചടങ്ങുകൾ നടന്നു. രാത്രി കുടുംബ യൂണിറ്റ് അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. ഞായറാഴ്ച രാവിലെ 5:30-ന് ഗണപതി ഹോമം, തത്വഹോമം, പ്രതിഷ്ഠാ സംബന്ധമായ ഹോമങ്ങൾ, ഗുരുപൂജ. രാവിലെ 9-നും 10-നും മധ്യേ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠ ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ നിർവഹിക്കും. 10:30-ന് പൊതുസമ്മേളനം പറവൂർ SNDP union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്യും. ശാഖാ പ്രസിഡന്റ് നിഷ അധ്യക്ഷത വഹിക്കും. SNDP union chairman CN Radhakrishnan Gurudeva മണ്ഡപം സമർപ്പിക്കും. യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ D Babu ശില്പി ബെന്നി R പണിക്കരെ ആദരിക്കും. SNDP യോഗം ഡയറക്ടർമാരായ PS Jayaraj അനുഗ്രഹ പ്രഭാഷണവും MP Binu മുഖ്യപ്രഭാഷണവും നടത്തും. കുടുംബ യൂണിറ്റ് കൺവീനറും ശാഖാ വൈസ് പ്രസിഡന്റുമായ പ്രവീൺ പാലക്കാപ്പറമ്പിൽ പ്രതിഷ്ഠാദിന സന്ദേശം നൽകും. ചേന്ദമംഗലം മേഖലാ കൺവീനർ KB Subhash, Chendamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വം, ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഷൈബി തോമസ്, CP തുരുത്ത് വിവിധോദ്ദേശ സഹായ സംഘം secretary Arun AT, unit committee member B Radhakrishnan, ശാഖ കമ്മിറ്റി അംഗം CA Shine, Sahodaran Ayyappan സ്മാരക പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ് കൺവീനർ സനീഷ് HM, കുടുംബ യൂണിറ്റ് ജോയിന്റ് കൺവീനർ അശ്വതി ശിവജി, ശാഖ സെക്രട്ടറി ഷീന ഷിജു തുടങ്ങിയവർ സംസാരിക്കും.
എന്നും തിരുവരങ്ങൾ വേൽമുരുകൻ നൽകുന്ന സ്വാമിനിയേ. എന്നും വേൽമുരുകൻ നൽകുന്ന സ്വാമിനിയേ. എന്നും തിരുവരങ്ങൾ വേൽമുരുകൻ നൽകുന്ന സ്വാമിനിയേ. തിരുവരങ്ങൾ വേൽമുരുകൻ.
കളിയാടി മുടിയാടി ആരംഭകാല എൻ കാല താളത്തിൽ തെരിഞ്ഞാടി ആടിക്കളിക്ക്.
കല്യാണം അന്തഃപുരത്തിലെന്നാഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാണം. കല്യാണം കല്യാണം.